കേരളത്തിന്റെ തനതു രുചിയുടെ പര്യായമാണ് ആബിദ റഷീദ്. പ്രവാസികളെ നല്ല ഭക്ഷണം തീറ്റിക്കാനും നല്ല ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനുമായി ആബിദ താത്ത ദുബായിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ദുബായിൽ biriyani ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട് ആദാമിന്റെ ചായക്കടയിൽ.
അതെ,
അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ആബിദ റഷീദ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആദ്യം തന്നെ ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പല സമയത്ത് പല വിധത്തിൽ തോന്നുന്ന food കഴിക്കുന്ന ആളുകളായിരിക്കും.
യാ,
ആദ്യം അവരോട് എന്താ പറയാനുള്ളത്?
ഹെൽത്താണ് എല്ലാം. കുറേ കാലം ഇവിടെ നിന്ന് തിരിച്ച് നാട്ടിൽ വരുമ്പോൾ അൺഹെൽത്തി ആയി വരരുത്, അത്രയേ ഉള്ളൂ. ഒരു കാലം കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരണ്ടേ, അപ്പൊ അവർക്ക് നല്ല ഹെൽത്ത് വേണം. അപ്പോൾ ഈ സമയം തെറ്റിച്ച് കഴിക്കുന്നതൊന്നും നല്ലതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ആരോഗ്യത്തിന് വേണ്ടി കഴിക്കുന്ന ഭക്ഷണം അവസാനം മനുഷ്യന്റെ ആരോഗ്യത്തിന് എടുക്കുന്ന അവസ്ഥയുണ്ട്.
അങ്ങനെ ഹോസ്പിറ്റലിലേക്കൊന്നും പോണ്ട, നമ്മളുടേതായ ഒരു തനി ഭക്ഷണം ഉണ്ടല്ലോ നമുക്ക് അല്ലേ?
ആ
ആ തനിമ നമ്മൾ കളയണോ? നമ്മളെല്ലാരെക്കാട്ടി മുന്തിയതെന്ന് നമ്മൾ തന്നെ വിചാരിക്കുക. നമ്മളെ ഭക്ഷണമാണ് ഏറ്റവും നല്ലതെന്ന്.
ഭക്ഷണത്തിന്റെ രുചി മാത്രമല്ല അവർ പറയുന്നത്, അതിന് സ്മെല്ല്, ആ ഒരു ആംബിയൻസ്, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട് അല്ലെ?
ഭക്ഷണം നന്നാവണമെങ്കിൽ മനസ്സും നന്നാവണം, ഹൃദയം നന്നാവണം, ആ വാസന വേണം, കോൾഡ് ഒന്നും ഉണ്ടാവാണ്ട് നല്ലോണം ആസ്വദിച്ച് കഴിക്കാൻ പറ്റണം. ആസ്വദിച്ച് കഴിക്കുമ്പോഴേ ഡൈജഷനും എല്ലാം ശരിയാവുള്ളൂ. ഒരുപാട് പങ്കുണ്ട്. നമ്മളിപ്പോ വിളമ്പി കൊടുക്കുന്ന ആൾക്കും, നമ്മളൊരാൾ ഭക്ഷണം ഇഷ്ടമില്ലാണ്ട് കൊണ്ടു കൊടുക്കുമ്പോൾ ആ സ്നേഹത്തോടു കൂടി കൊടുത്തില്ലെങ്കിൽ ആ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല.
ആബിദ താത്തായുടെ ബിരിയാണിയുടെ രുചി അറിയാൻ പല നാടുകളിൽ നിന്നും ആളുകൾ വന്നിട്ടുണ്ട്. യു എ ഇയിലെ തന്നെ പല എമിറേറ്റുകളിൽ നിന്ന്, അബുദാബി, ഷാർജ, അജ്മാൻ, ഉമ്മൽഖുവൈൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രമല്ല തൊട്ടടുത്ത സ്ഥലങ്ങളിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന് യാത്ര ചെയ്യുന്ന ആളുകളും അതോടൊപ്പം തന്നെ ഒമാനിൽ നിന്നുമൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. ആബിദ താത്തയുടെ ഈ ഭക്ഷണം കഴിച്ച് അതിന്റെ രുചിയും മണവും എല്ലാം ആസ്വദിച്ചിട്ടാണ് അവർ പോകുന്നത്.
കല്യാണത്തിലൊക്കെ കഴിക്കില്ലേ, അതുപോലെ biriyani സ്മെല്ല്, ഫ്ലേവർ നല്ല, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല.
ചെറുപ്പം മുതലേ അറിയാവുന്ന ഒരു ഇതാണ്. ആ കാലത്തും biriyani കഴിച്ചിട്ടുണ്ട് അവൾ ഉണ്ടാക്കിയത്. ഇതാ ഇപ്പോഴും. Of course, Abi's biryani is Abi's biryani. ആബിദയുടെ biriyani അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഏത് ബിരിയാണിയും.
Perfect, uh, you know, homely. The delicacies are good, and as you said, the homely feeling.
നല്ല അഭിപ്രായം means it's good. Food is really good. We enjoyed it today.
നെയ്യും എണ്ണയൊക്കെ കുറവാണ് and spices also normal and it's okay, reasonable taste and good taste.
ഞങ്ങൾ എപ്പോഴും വരാറുള്ളതാണ് ഇവിടെ. ആദാമിൻ്റെ ചായക്കട തന്നെയാണ്. പിന്നെ അബിതാത്ത വന്നെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്നാ എന്തായാലും വരാം. പിന്നെ ഇവിടെ biriyani ഫേമസ് ആണ്. പുള്ളിക്കാരത്തിയുടെ ഇതിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഓൺലൈനിൽ എപ്പോഴും biriyani കാണും. അതിന്റെ കുക്കിംഗ് രീതി അതൊക്കെ കാണാറുണ്ട്. അപ്പോൾ കഴിക്കാൻ നോക്കി നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ biriyani, എല്ലാ ടൈപ്പ് biriyani ഞങ്ങൾ ഓർഡർ ചെയ്തു. മട്ടണും പ്രോൺസും ചിക്കനും എല്ലാം ഞങ്ങൾ കഴിച്ചു.
നല്ല ബിരിയാണിയായിരുന്നു. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്.
നമുക്ക് കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അതിലെ രുചി നമുക്ക് ഇഷ്ടാവുമ്പോൾ അതിന്റെ ഒരു തൃപ്തി ഉണ്ടാവും മനസ്സിൽ. അത് ഡെഫിനറ്റ്ലി ഉണ്ട്.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആണ്. ആബിദ റഷീദിന്റെ കുറച്ച് നാളായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണ്. നല്ല ബിരിയാണിയാണ്, നല്ല ഫ്ലേവറുള്ള സോഫ്റ്റ് ബീഫ്, നല്ലതായിരുന്നു.
കോഴിക്കോടൻ biriyani ഞാൻ പല biriyani കഴിച്ചിട്ടുണ്ട്, പക്ഷേ ആബിദാൻറ്റിന്റെ പോലത്തെ biriyani ഇറങ്ങും കഴിച്ചിട്ടില്ല. പിന്നെ biriyani മാത്രമല്ല, ആപ്രിക്കോട്ട് പുഡിങ്ങും അടിപൊളിയാണ്. ആ അത് അതുപോലത്തെ ഒരു ഡിഫറെൻറ്റ് പുഡിങ് വേറെ എങ്ങും കിട്ടില്ല. ഈ എപ്പോൾ കഴിച്ചാലും സെയിം കൺസിസ്റ്റൻസി തന്നെയാണ് ബിരിയാണിക്ക്, ഒരു ഇതും ഇല്ല. ഇപ്പോൾ വന്ന് കഴിച്ചു, അടിപൊളിയായിരുന്നു.
അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ സ്വന്തം തന്നെ.
ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമല്ലേ ഉള്ളൂ. നമ്മൾ എത്രയോ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ച് പോകുന്ന ഇൻഗ്രീഡിയൻസ് അല്ലേ നമ്മൾ ഉപയോഗിക്കണുള്ളൂ. നമ്മൾ പുതിയതായിട്ട് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. എത്രയോ കാലങ്ങളായിട്ട് ഫ്രീസ് ചെയ്ത ഡിഷാ ബിരിയാണിയിൽ ഇടേണ്ട സാധനങ്ങൾ അല്ലേ? ആഡ് ഓൺ ഒന്നും ചെയ്യുന്നില്ല, അതിനെ മാറ്റാനൊന്നുമില്ല. എത്രയോ കറികൾ, കോഴി പൊരിച്ചത്, ഇതൊക്കെ നമ്മുടെ നാട്ടിലൊരു ഫ്രീസ് ചെയ്ത് വെച്ച ഡിഷസാണ്. അതിലൊരു തനിമയിൽ ഒരു മാറ്റവും വരുത്തരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഇനിയും ഒരുപാട് മസാലകളൊക്കെ വന്നെങ്കിലും ടിപ്പിക്കലി നമ്മൾ ചെയ്യുന്ന മസാല തന്നെയാണ് അതിൻ്റെ കറക്റ്റ്.
പക്ഷെ അതിന്റെ ഒരു ഒരു അളവ് ഒരു മെയിൻ ഘടകമല്ലേ?
അതില്ലേ, നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. എല്ലാത്തിനും സാധനത്തിനെ പഠിക്കണം. വെളുത്തുള്ളി എപ്പിടണം, ഉപ്പ് എപ്പിടണം, അതൊക്കെ പറയുമ്പോൾ ഇതൊരു സ്കൂൾ തന്നെയാണ്.
ഈ പലപ്പോഴും നമ്മൾ മക്കളെ കുക്കിംഗ് നിന്ന് മാറ്റി നിർത്തുന്ന അവസ്ഥയുണ്ട്, അടുക്കളയിലേക്ക് വരരുത് എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ലാണ്ട് ഓരെങ്ങനെയാ പഠിക്കുക? നമ്മൾക്ക് സ്കൂളിലാണെങ്കിൽ ഏ എഴുതാൻ ടീച്ചറുണ്ട്, കൈ പിടിച്ചു തരും, കൈ കൈ കൊണ്ട് ഏ എല്ലാം എഴുതിപ്പിക്കും, റൈറ്റ്? മാതാപിതാക്കൾക്ക് അത് കുട്ടീനെ മോളെ ആ കടുകിട്, എന്നാ മോളെ ആ കരിയേപ്പില, അതിന്റെ സിസ്റ്റം ഓഫ് കുക്കിംഗ് പഠിക്കണ്ടേ? അത് പഠിപ്പിക്കണ്ടേ? പൊടി കുഴക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വന്ന് പൊടി കുഴക്കാൻ പറ്റൂല. പട്ടി പൊടി കുഴക്കണമെങ്കിൽ കയ്യിലാവും. അപ്പൊ അവർക്ക് അവർ കൺഫ്യൂസ്ഡ് ആവും, ഇതെന്തായി കൈ കയ്യിൽ ഇതെല്ലാം ഒട്ടിപ്പിടിക്കണതെന്ന്. ബട്ട് it is natural, അത് നീ കുഴച്ചോണ്ടിരിക്കുക, അപ്പൊ അത് പോവും.
പലപ്പോഴും ആളുകൾ പറയാറുള്ളത് biriyani കഴിച്ചു ഇനിയൊന്ന് മയങ്ങണം, ഇനിയൊന്ന് ഉറങ്ങണം എന്നാണ്. പക്ഷെ ആബിദ താത്താന്റെ biriyani കഴിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു ഫീൽ ഇല്ല. അതെന്തുകൊണ്ടാണ്?
അതില്ലേ എല്ലാവരും വിചാരം ഒരുപാട് മസാലകളും നെയ്യും ഇട്ടാലേ സാധനം നന്നാവൂ എന്നുള്ളതാ. മിനിമലിസ്റ്റിക് ആയിട്ട് ചെയ്ത് ചെയ്താൽ മതി. നെയ്യ് എന്ന് പറഞ്ഞാൽ നെയ്യ് ഒരു ഫ്ലേവറാണ്, അല്ലാണ്ട് നമ്മൾ ഓവർ നെയ്യ് കൈ ഇട്ട് കൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് സിക്കിനിങ് ആവും. അപ്പൊ it's basic lesson ശരിയാവാത്തോണ്ടാണ് ഈ പ്രോബ്ലംസ് വരുന്നത്. നെയ്യ് എന്ന് പറയുന്ന സാധനം is something heavy on the stomach, right?
Okay.
അപ്പൊ ആ ഹെവിനെസ് നമ്മൾ കുറക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപയോഗിക്കുക. അല്ലാണ്ട് ഞാൻ വിചാരിക്കും നല്ലോണം നെയ്യിട്ട ചോറ് നന്നാവും, ഇല്ല.
ദുബായിൽ വന്നത് biriyani ഫെസ്റ്റിവൽ അല്ലെങ്കിൽ മാപ്പിള food ഫെസ്റ്റിവലിന്റെ ഭാഗമാണ്. അനി സാദത്തിന്റെ നമ്മൾ ആദാമിന്റെ ചായക്കടയിലാണ് നമ്മൾ നിന്ന് സംസാരിക്കുകയും ചെയ്യുന്നത്.
അനീസ് തന്നെ സ്വിസ് ബാങ്കിലെ ജോലി പോലും ഫുഡിനോടുള്ള താല്പര്യം കൊണ്ട് വിട്ടുപോന്നിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒരുപക്ഷെ താത്താനെ കണ്ടായിരിക്കും കുക്കിംഗ് പഠിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു പരമ്പര അങ്ങനെ ഉണ്ടോ ശരിക്കും നാട്ടില് വീട്ടില്?
എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ ഭയങ്കര ഭക്ഷണപ്രിയന്മാരായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ കുറേ റെസിപ്പീസ് ഉണ്ട് പുറത്തേക്കൊന്നും കൊടുക്കാത്തത്. അപ്പം ഞാനും അനീസുമാണ് ഇതിലേക്ക് ഏഹ്, നല്ലോണം ഇറങ്ങിയത്. ഇപ്പം അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. കുടുംബത്തിലുള്ള എൻ്റെ ചെറിയ ചെറിയ മോള് വരെ ഭയങ്കര താല്പര്യം കാണിക്കുന്നുണ്ട്.
ആബിദ റഷീദിന്റെ സഹോദരിയുടെ മകനാണ് ദുബായിൽ ആദാമിന്റെ ചായക്കടയും food അങ്ങാടിയും നടത്തുന്ന അനീസ് ആദം. ഭക്ഷണത്തോടുള്ള പ്രിയം മൂത്ത് വൻകിട ബാങ്കിലെ ജോലി പോലും ഉപേക്ഷിച്ചയാളാണ് അനീസ് ആദം.
ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാലോ, എല്ലാം കമേഴ്ഷ്യലാണ്. നമ്മളിനിപ്പോൾ എത്രത്തോളം നമ്മൾ കമേഴ്ഷ്യൽ അല്ല എന്ന് പറഞ്ഞാലും നമ്മൾ ചുറ്റുപാട് സാഹചര്യം നമ്മളെ കമേഴ്ഷ്യലാക്കും. അപ്പോൾ അതിൽ ഇത് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചലഞ്ച്. ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക. വീട്ടിൽ അഞ്ച് കിലോ biriyani ഉണ്ടാക്കുന്ന പോലെയല്ല ഒരു ഹോട്ടലിൽ നൂറ് കിലോ biriyani ഉണ്ടാക്കുന്നത്. അതിൽ എത്രത്തോളം നമുക്ക് എത്തിക്സ് കീപ്പ് ചെയ്യാൻ പറ്റുന്നോ, അതിൻ്റെ തനിമ നില, അതാണ് ഏറ്റവും വലിയ ചലഞ്ച്. അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇന്നത്തെ ടെക്നോളജിയോ അല്ലെങ്കിൽ എസ് ഒ പീസ് ഒന്നല്ല. പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ കുറച്ച് നുറുക്ക് വഴികൾ തലമുറയോളം കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെ ഫോളോ ചെയ്യുന്ന അതിൽ മായമില്ല.
രുചിയുള്ള ഭക്ഷണം മാത്രമല്ല നമ്മുടെ മനസ്സ് നിറയ്ക്കുക, അത് എങ്ങനെ ഏത് സാഹചര്യത്തിൽ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ആദാമിന്റെ ചായക്കടയിൽ നമ്മൾ എത്തുമ്പോൾ പരമ്പരാഗതമായിട്ടുള്ള രുചി നമുക്ക് ആസ്വദിക്കാം. നമ്മുടെ ചരിത്രം, നമ്മുടെ പാരമ്പര്യം, ഇതൊക്കെ ഓർമ്മപ്പെടുത്തുന്ന മുദ്രകൾ കൂടി ഇവിടെ ഉണ്ട്. അതാണ് നമ്മുടെ രുചിയോടൊപ്പം തന്നെ മനസ്സ് മാത്രമല്ല നമ്മുടെ ഹൃദയം കൂടി നിറയ്ക്കും. അൽക്കിസൈസിലെ ആദാമിന്റെ ചായക്കടയിലാണ് biriyani വിഭവങ്ങളുമായി ആബിദ റഷീദ് എത്തിയത്. ആബിദ താത്തയുടെ രുചിപ്പെരുമ കേട്ടറിഞ്ഞ നിരവധി പേർ കാണാനും ചിത്രങ്ങൾ എടുക്കാനുമൊക്കെ ഇവിടെ എത്തി. തനത് പാചകത്തിന്റെ നല്ല രീതികൾ ആബിദ താത്ത അവരുമായി പങ്കുവച്ചു. ഇതാണ് ആബിദ താത്തയുടെ വാക്കുകൾ. ഏറ്റവും അധികം ശ്രദ്ധിക്കുക, ഭക്ഷണം ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കി കഴിക്കണം എന്നാണ് നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നത്.
ആരോഗ്യം മാത്രമല്ല കേട്ടോ, ഇടയ്ക്ക് ബിരിയാണിയൊക്കെ കഴിക്കുമ്പോ കുറച്ച് നെയ്യും ഒക്കെ ഉണ്ടാവില്ലേ, ബട്ട് you need that അല്ലേ, മനസ്സിന്റെ ആരോഗ്യം നല്ലത് തിന്നുമ്പോ.
ആ അതെ അതെ.